നമസ്കാരം. യമനിൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സനയിലെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശമായ അസറിൽ നടന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരിൽ മൂന്ന് കുട്ടികളും രണ്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വ്യോമാക്രമണത്തെ വളരെ അക്രമാസക്തമെന്നാണ് പ്രദേശവാസികൾ വിശേഷിപ്പിച്ചത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുകയാണെന്ന് ഒരു വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വ്യോമാക്രമണത്തെക്കുറിച്ച് അമേരിക്ക ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ചെങ്കടലിൽ ഷിപ്പിങ്ങിനെതിരെ ഇറാൻ അനുകൂല സംഘം നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി യമൻ തലസ്ഥാനമായ സനയിൽ കഴിഞ്ഞ ബുധനാഴ്ചയും അമേരിക്ക ആക്രമിച്ചതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. സനയിലെ വിമാനത്താവളത്തിന് സമീപമുള്ള അൽ ജറാഫ് ജില്ലയിലായിരുന്നു ആക്രമണങ്ങൾ ഉണ്ടായതെന്ന് നിവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ജനുവരിയിൽ പ്രസിഡന്റ് donaldtrump വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിമൂന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടതോടെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം ആരംഭിച്ചത്. ഭാവിയിൽ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇറാനെ ഉത്തരവാദിയാക്കുമെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. ഹൂത്തികൾ സ്വതന്ത്രരാണെന്നും തന്ത്രപരവും പ്രവർത്തനപരവുമായ തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കാവുന്നവരാണെന്നും ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ആക്രമണങ്ങളിലും ഭീഷണികളിലും തളരാതെ യു എസ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിനെതിരെ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ഹൂത്തികൾ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ഹൂത്തികൾ തങ്ങളുടെ പ്രദേശത്ത് തുടർച്ചയായ സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈനിക സൗകര്യം സ്ഥിതി ചെയ്യുന്ന സനാ വിമാനത്താവള സമുച്ചയത്തിന് മുകളിൽ കട്ടിയുള്ള കറുത്ത പുക ഉയരുന്നതിന്റെ ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ പ്രചരിച്ചിരുന്നു. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയ വക്താവ് അനീസ് അൽ അസ്ബാഹിയുടെ അഭിപ്രായത്തിൽ കുറഞ്ഞത് ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യോമാക്രമണങ്ങൾ അവരെ പിന്തിരിപ്പിക്കില്ലെന്ന് ഹൂത്തി ഉദ്യോഗസ്ഥർ നസ്രുദ്ദീൻ ആമൻ പറഞ്ഞിരുന്നു. യു എസിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയും എടുത്തു. സന ഗാസയുടെ പരിചയവും പിന്തുണയുമായി തുടരും. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും അത് ഉപേക്ഷിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേൽ ഗാസ ഉപരോധിച്ചതിന് പ്രതികാരമായി ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ അടുത്തിടെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് യു എസ് നടപടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം വിമത സംഘം മുമ്പ് നൂറിലധികം വ്യാപാര കപ്പലുകളെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ലക്ഷ്യം വച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മുക്കുകയും നാല് നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്.